മരീചികയിലേക്ക് സ്വാഗതം. ചത്താലും കിടത്തി പൊറുപ്പിക്കില്ല എന്ന് കേട്ടിട്ടില്ല? അതിനെയാണ് ഉദാഹരണം. നമ്മൾ കാളയോ പോത്തൊക്കെ ചത്തു കഴിഞ്ഞാൽ, മൃഗങ്ങൾ ചത്തു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി ചെണ്ടയുടെ മുകളിൽ വലിച്ചു കെട്ടി അടിച്ച് നിരന്തരം അതിനോട്ട് തല്ലിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് മരിച്ചാലും അതതിൻ്റെ വിധിയാണ് എന്നാണ്, അനുഭവിക്കണമെന്ന്. ഈ തലേവര എന്ന് പറയും. തലേവര നോക്കി ലക്ഷണം പറയുന്ന ഒരു വലിയ മനുഷ്യനുണ്ടായിരുന്നു, മഹാബ്രാഹ്മണനായിരുന്നു. അദ്ദേഹം ഒരു ദിവസം കുളിക്കടവിലേക്ക് പോയപ്പോൾ കുളി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഒരു തലയോട്ടി കിടക്കുന്നു. ഇദ്ദേഹം അതിൻ്റെ തലയിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അദ്ദേഹം തലയവര കണ്ടുപിടിച്ചു. ഇതിൻ്റെ വിധി ഇതുവരെ തീർന്നിട്ടില്ലല്ലോ, ഇനിയും എന്തോ വരാനിരിക്കുകയാണ്, ഇനിയും എന്ത് വരാനാണ്, മരിച്ചതിന് ശേഷം ഇനിയും എന്ത് വരാനാണ് ഈ തലയോട്ടിക്ക്, എങ്കിൽ അതൊന്നറിയണമല്ലോ. അദ്ദേഹം ആ തലയോട്ടി എടുത്ത് കൊണ്ടുവന്ന് തൻ്റെ വീടിൻ്റെ മുൻവശത്തുള്ള ഒരു പ്ലാവിൻ്റെ വലിയൊരു വേട് ഒരു പൊത്തിനകത്ത് കയറ്റി വെച്ചു. എന്നിട്ട് അദ്ദേഹം എന്നും പല്ല് തേക്കാനായിട്ട് പല്ല് തേച്ചുകൊണ്ട് വെളിയിൽ കൂടെ നടക്കും. ആ നടക്കുന്ന സമയത്ത് അദ്ദേഹം എന്നും ചെന്നിട്ട് ഈ പ്ലാവിനകത്തേക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കും, ഇത് അവിടെ ഇരിപ്പുണ്ടോ എന്നറിയാം. ഇതിങ്ങനെ പല വട്ടം ആയിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇദ്ദേഹത്തിന് ഭാര്യ ഇത് കണ്ടു. ഭാര്യ തോന്നി, ഇതാകം എന്തിനാ എന്നും ചെന്ന് ഈ പ്ലാവിനകത്ത് ഒളിഞ്ഞു നോക്കുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹം പുറത്തു പോയ സമയത്ത് ഭാര്യ ഇത് നോക്കിയപ്പോൾ ഇതിനുള്ളിലൊരു തലയോട്ടിയിരിക്കുന്നു. അദ്ദേഹം തിരിച്ചു വരുന്ന സമയത്ത് അദ്ദേഹം കാണുന്ന കാഴ്ച, ഭാര്യ ഈ തലയോട്ടി ചുറ്റിയേക്ക് അടിച്ച് പൊട്ടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. എന്ത് പറഞ്ഞുകൊണ്ടാണെന്നറിയുമോ? തൻ്റെ മരിച്ചുപോയ ഭാര്യയുടെ തലയോട്ടിയെടുത്ത്, തൻ്റെ മരിച്ചുപോയ കാമുകിയുടെ തലയോട്ടിയെടുത്ത് താൻ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒരു കാമുകി വിവാഹം കഴിക്കാനായിരുന്ന സ്ത്രീ മരിച്ചു പോയിരുന്നു. അവരുടെ തലയോട്ടിയാണ് ഈ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതെന്ന് തെറ്റിദ്ധാരണയോടെ ഈ തലയോട്ടിയെ കല്ലിൽ വെച്ച് ഇവർ ചുറ്റിയേക്ക് അടിച്ച് പൊട്ടിച്ച് തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. അപ്പോഴദ്ദേഹം പറയുകയാണ്, ഇതാണ് മരിച്ചാലും കഷ്ടകാലം തീരുകയില്ല എന്ന് പറയുന്നത് എന്നത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകാം, എല്ലാം തീർന്നുവെന്ന് വിചാരിക്കുന്നിടത്തും ചിലതൊക്കെ വീണ്ടും തുടങ്ങും എന്നുള്ളതാണ് അതിൻ്റെ സാരം.